ഉം.
നമസ്കാരമുണ്ട്, AG ഫാമിലിയാണ്. ഞാനിപ്പോൾ ഇന്ന് പുതിയതായിട്ടൊരു അറിവായിട്ടാണ് വന്നിരിക്കുന്നത്. അറിവല്ല, ഞാൻ ചെയ്യുന്ന ഒരു ജോബ് കൂടിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് എല്ലാ വാഹനങ്ങളിലും, അതായത് നമ്മുടെ ടാക്സി വാഹനങ്ങളായ കാറുകൾ നിലവിൽ വന്നിട്ടില്ല, ട്രാവലർ, അതുപോലെ തന്നെ മറ്റുള്ള ടൂറിസ്റ്റ് ബസ്സുകൾ, എല്ലാ വണ്ടികൾക്കും ഇപ്പോൾ സർക്കാർ ക്യാമറ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ദിവസം GPS ആയിരുന്നു വണ്ടികൾക്ക് നിർബന്ധം. ഞാൻ GPS ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കമ്പനിയുടെയും GPS ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ സ്ഥലം കരിയിലക്കുളങ്ങരയാണ്. കരിയിലക്കുളങ്ങര വേലഞ്ചിറ ജനശക്തി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. അതിൻ്റെ ഗ്രൗണ്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ക്യാമറ നിർബന്ധമാക്കിയിട്ടുണ്ട്. വണ്ടികൾക്കെല്ലാം ബാക്കിലും ഫ്രണ്ടിലും സെൻട്രലുമായിട്ട് 3 ക്യാമറകൾ ഇപ്പോൾ അലോഡായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ടെസ്റ്റിന് പോകുമ്പോൾ എല്ലാ വണ്ടികൾക്കും ക്യാമറ നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞൊരു ട്രാവലിന് ആദ്യമായിട്ട് ക്യാമറ വെക്കാൻ പോകണം. അപ്പോൾ ക്യാമറയുടെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കാണേണ്ടതെന്ന് പറയുമ്പോൾ ക്യാമറയ്ക്കകത്ത് ഡിസ്പ്ലേ ആണ്. അതായത് ക്യാമറയ്ക്ക് കാണുന്നതിനായിട്ട് ചെറിയൊരു ഡിസ്പ്ലേ ഉണ്ടാവും. ക്യാമറയിൽ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പിടിപ്പിക്കുമ്പോൾ നമുക്ക് ചെറിയ തോതിൽ ക്യാമറ ഫ്രണ്ടും ബാക്കും എല്ലാം കാണുന്നതിന് വേണ്ടി നമുക്ക് ചെറിയൊരു ഡിസ്പ്ലേ, ഇതിലൊരു ഡിസ്പ്ലേ ഉണ്ടാവും. നമുക്ക് ഡിസ്പ്ലേ ഇതിനകത്താണ് നമ്മൾ ക്യാമറയുടെ എല്ലാം ലൈനുകൾ കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് രണ്ട് ക്യാമറയ്ക്കുള്ളൊരു കണക്ഷനാണ്. ഇത് രണ്ട് ക്യാമറയ്ക്കുള്ളൊരു കണക്ഷനാണ് നമ്മളിത് കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ അതിൻ്റെ ഒരു സ്ക്രീനാണ്. ഇപ്പോൾ ഇതിനകത്താണ് നമ്മൾ രണ്ട് ക്യാമറയും കണക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് വ്യൂ ഇതിനകത്താണ് വരുന്നത്. ഫ്രണ്ട് വ്യൂവും ബാക്ക് വ്യൂ എല്ലാം ഇതിനകത്താണ് വരുന്നത്. ഇതിന് രണ്ട് കണക്ഷൻ സോക്കറ്റുകളാണുള്ളത്. പിന്നെ ഇതിനകത്ത് അതിൻ്റെ പവർ സപ്ലൈ ലൈനുണ്ട്. ഇതിന് പവർ കൊടുക്കാനായിട്ട്, അതായത് ഫുൾ ടൈം കൊടുക്കാനായിട്ടും ഇഗ്നിഷൻ ഓൺ ആക്കുമ്പോൾ കൊടുക്കാനായിട്ട് 3 ലൈനുകളുണ്ട്. ഇതിൽ എർത്ത്, ഗ്രൗണ്ട്, പോസിറ്റീവ്, അങ്ങനെ 3 ലൈൻ. ഈ 3 ലൈനുകൾ കണക്ഷൻ ചെയ്യുമ്പോഴാണ് ഇതിനകത്ത് സപ്ലൈ വരുന്നത്. പിന്നെ രണ്ടാമതായി നമുക്ക് കാണിക്കാനുള്ളത് ക്യാമറ. നമ്മൾ അടുത്തത് കാണിക്കുന്നത് വാഹനത്തിൽ വെക്കുമ്പോൾ ഫ്രണ്ടിൽ വെക്കാനും ബാക്കിൽ വെക്കാനും രണ്ട് ക്യാമറകളുണ്ട്. ഇതിൽ ഒരു ക്യാമറ എന്ന് പറയുന്നത് ഒരു ക്യാമറ ഇതാണ് ഒരു ക്യാമറ കണ്ടോ, ഇതാണ് ഒരു ക്യാമറ വരുന്നത്. അതിൻ്റെ അഡാപ്റ്റർ ഇതാണ് വരുന്നത്. അപ്പോൾ ഈ അഡാപ്റ്ററുകൾ നേരെ അതിലേക്ക് നമ്മൾ ആ ഫ്രണ്ട് കൊടുത്തിരിക്കുന്ന ആ വ്യൂവിലേക്ക് അതിലേക്ക് അതിൻ്റെ ആ മോണിറ്റർ പോലത്തെ അതിലേക്ക് കണക്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ക്യാമറ ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാമറ കൂടി ഇത് വേറൊരു ക്യാമറയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് ക്യാമറകളാണ് ഇപ്പോൾ ഓൾറെഡി ഈ വണ്ടിക്ക് ഇപ്പോൾ വെക്കാൻ പോകുന്നത്. രണ്ട് ക്യാമറകൾ ഫ്രണ്ട് ഭാഗവും, അതായത് വണ്ടിയുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കാണുന്നതിന് വേണ്ടിയുള്ള രണ്ട് ക്യാമറകളാണ് ആ വണ്ടിയിൽ വെക്കുന്നത്. അത് കൂടാതെ തന്നെ ഈ രണ്ട് ക്യാമറകൾ കൂടാതെ തന്നെ കസ്റ്റമർക്ക്, അതായത് വാഹനത്തിൻ്റെ കസ്റ്റമർക്ക് വീട്ടിലിരുന്ന് തന്നെ, വാഹനത്തിൻ്റെ കസ്റ്റമർക്ക് വീട്ടിലിരുന്ന് ഇപ്പോൾ ഇത് വെക്കുമ്പോൾ വണ്ടിക്കകത്ത് മാത്രമാണ് കാണുന്നത്. വണ്ടിക്കകത്ത് പോകുന്ന കാര്യങ്ങളും എന്തെങ്കിലും വണ്ടിക്ക് ഒരു ഇൻസിഡൻറ്റ് ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനകത്ത് കറക്റ്റായിട്ട് RTO ഓഫീസിനെ കറക്റ്റ് എടുക്കുന്നതിന് വേണ്ടിയാണ് അത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ വ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഉപഭോക്താവുണ്ടല്ലോ, അതായത് ഉടമസ്ഥനുണ്ടല്ലോ, ഉടമസ്ഥന് വീട്ടിൽ ഇരുന്നുകൊണ്ട് വാഹനത്തിൽ എന്താണ് നടക്കുന്നത്, വാഹനം എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് പോകുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി അതിനു വേണ്ടിയുള്ളൊരു ക്യാമറയാണ് ഡൂം ക്യാമറ എന്ന്. അതായത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ വൈറ്റ് ക്യാമറ, ഇതാണ് ആ ക്യാമറ കേട്ടോ. ഈ ക്യാമറയാണ് നമ്മൾ അഡീഷണലായിട്ട് വാഹനത്തിനകത്ത് വെക്കുന്നത്. ഈ ക്യാമറ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് രണ്ട് കണക്ഷനേ ഉള്ളൂ. ഇത് ക്യാമറ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വീട്ടിലിരിക്കുന്ന ഉടമസ്ഥന്, വാഹനത്തിന് ഏത് ഉടമസ്ഥനായാലും ആ ഉടമസ്ഥന് ഫോണിൽ കൂടി തത്സമയം നിരീക്ഷിക്കാവുന്ന ക്യാമറയാണ് ഡൂം ക്യാമറ. അപ്പോൾ ഇത് വണ്ടിയുടെ മധ്യഭാഗത്ത് എവിടെയെങ്കിലുമാണ് കണക്ട് ചെയ്യുക. അപ്പോൾ വണ്ടിയിലെ മൊത്തം കാര്യങ്ങളും ഒറ്റ സെറ്റിലൂടെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ കൂടെ മൊബൈൽ റീചാർജ് മുഖേന അദ്ദേഹത്തിന് കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് വരുന്നത് മൊത്തം നോക്കിക്കേ, 1, 2, 3. ഈ രണ്ട് ക്യാമറ വണ്ടിയുടെ ഫ്രണ്ട് ബാക്ക് കാണാനായിട്ട് ഇത് കസ്റ്റമർക്കാണ്. അപ്പോൾ 3 ക്യാമറയും അതോടൊപ്പം അത് കാണാനുള്ള സ്ക്രീൻ, LED സ്ക്രീനും കൂടിയാണ് ഇതിനകത്ത് ഈ വരുന്ന സ്ക്രീനും കൂടിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്യുന്നത് ഈ കൊടുത്തിരിക്കുന്ന വയറുകൾ, ഈ കോഡിൻ്റെ കോഡുണ്ട്, ആ കോഡിനകത്ത് രണ്ട് ക്യാമറ കൊടുക്കും. പിന്നെ മൂന്നാമത് വരുന്ന ക്യാമറ ഡയറക്റ്റ് ഈ ബാറ്ററി കൊടുത്തിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്യാമറകൾ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ കൂടെ ഞാൻ അതിനകത്ത് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ഞാനോട്ട് ബന്ധപ്പെട്ടാൽ മതി. എല്ലാ ടാക്സി വാഹനങ്ങൾക്കും ഓണേഴ്സ് വണ്ടികൾക്കും ഞാൻ ചെയ്തു കൊടുക്കുന്നു. ഓക്കെ, അപ്പം.